റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ ഭീഷണിപ്പെടുത്തുന്ന ട്രംപിനെ ഒരു പാഠം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇന്ത്യയും റഷ്യയും നീക്കങ്ങൾ ഇപ്പോൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി കൂടുതൽ കരുത്തുറ്റ ബന്ധം സ്ഥാപിക്കുകയാണ് റഷ്യ. അതിനൊരു ഉദാഹരണമായിട്ടാണ് റഷ്യൻ സർവകലാശാലകളിൽ ഹിന്ദി ഭാഷാ പഠനം വിപുലപ്പെടുത്തണമെന്ന് റഷ്യയുടെ ശാസ്ത്ര ഉന്നത വിദ്യാഭ്യാസ ഉപമന്ത്രി കോൺസ്റ്റാന്റിൻ മൊഗിലേവ്സ്കി പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായ ഇന്ത്യയിൽ ദൈനംദിന ജീവിതത്തിൽ ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ പേർ ഹിന്ദി ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടുതൽ റഷ്യൻ വിദ്യാർത്ഥികൾ ഹിന്ദി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇത് റഷ്യയിലെ മോദി എഫക്റ്റിനെയാണ് സൂചിപ്പിക്കുന്നതെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. മോസ്കോയിലെ പ്രമുഖ സർവകലാശാലകളായ M G I M O, R S U H തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഹിന്ദി പഠനത്തിനുള്ള അവസരങ്ങളുണ്ട്. സെന്റ് പീറ്റേഴ്സ്ബർഗ്, കസാൻ ഫെഡറൽ സർവകലാശാലകളിലും ഹിന്ദി പഠന ഗ്രൂപ്പുകളുടെ എണ്ണം രണ്ടോ മൂന്നോ ഇരട്ടിയായി വർദ്ധിച്ചതായി മൊഗിലേവ്സ്കി വ്യക്തമാക്കി. വർദ്ധിച്ചു വരുന്ന സാംസ്കാരിക സാമ്പത്തിക ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹിന്ദി പഠനത്തിനുള്ള പ്രാധാന്യം റഷ്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ ഇതൊരു പുതിയ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അമേരിക്ക തീരുവ വർദ്ധിപ്പിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ അമേരിക്ക നിലപാട് കർശനമാക്കിയതോടെ ഇന്ത്യ റഷ്യയോട് കൂടുതൽ അടുത്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ചയും നടത്തി. ഈ സാഹചര്യത്തിൽ ഹിന്ദി പഠനത്തിനുള്ള പ്രോത്സാഹനം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സാംസ്കാരിക സഹകരണത്തിന്റെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ശീതയുദ്ധകാലം മുതൽ ആയുധ ഇടപാടുകൾ, സാമ്പത്തിക സഹകരണം, പ്രാദേശിക എതിരാളികളായ ചൈനയെയും പാകിസ്ഥാനെയും നേരിടുമ്പോൾ ന്യൂഡൽഹിക്കുള്ള നയതന്ത്ര പിന്തുണ എന്നിവയാൽ നങ്കൂരമിട്ട ബന്ധത്തിൽ റഷ്യ ഇന്ത്യയുടെ ഏറ്റവും സ്ഥിരമായ പങ്കാളികളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സോവിയറ്റ് യൂണിയനും ബീജിംഗും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് മോസ്കോ ഇന്ത്യയുമായി അടുത്തു. തുടർന്ന് ദശകങ്ങളിൽ റഷ്യൻ സൈനിക സൈനികേതര വസ്തുക്കൾ വാങ്ങുന്നതിനായി റഷ്യ ഒരു ബില്യൺ ഡോളറിലധികം വായ്പകൾ നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മോസ്കോ ന്യൂഡൽഹിക്ക് നിലവിലുള്ള ലോകവിലയേക്കാൾ പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ കിഴിവിൽ വിറ്റ റഷ്യൻ ക്രൂഡ് ഓയിൽ ഈ ആകർഷകമായ ആക്രമണത്തിന് കൂടുതൽ മധുരം നൽകി. ഇതെല്ലാം സോവിയറ്റ് എണ്ണ ആക്രമണത്തിന്റെ ഭാഗമായിരുന്നെന്ന് John Hopkins School of Advanced International സ്റ്റഡീസിലെ ശീതയുദ്ധ വിദഗ്ധനും പ്രൊഫസറുമായ ചരിത്രകാരൻ സെർജി റാഡ്ചെങ്കോ പറഞ്ഞു. എണ്ണ തിരയുന്നതിനായി മോസ്കോ ഇന്ത്യയിലേക്ക് ജിയോളജിസ്റ്റുകളെ പോലും അയച്ചു. കാര്യമായൊന്നും കണ്ടെത്താനാകാത്തപ്പോൾ ന്യൂഡൽഹിക്ക് തങ്ങളുടെ പണശേഖരം സംരക്ഷിക്കാൻ വേണ്ടി ചായ കയറ്റുമതിയിലൂടെ സൈബീരിയൻ ക്രൂഡ് ഓയിൽ വാങ്ങാൻ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയെ അനുവദിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ കടുത്ത എതിരാളിയായ പാകിസ്ഥാനെ അമേരിക്ക പിന്തുണയ്ക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആദ്യത്തെ ആണവ പരീക്ഷണത്തിന് ശേഷവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യ വീണ്ടും ആണവായുധങ്ങൾ പരീക്ഷിച്ചതിന് ശേഷവും ന്യൂഡൽഹിയിൽ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തതോടെ ഈ ബന്ധം കൂടുതൽ അടുത്തു. ചരിത്രം കാരണം ഇന്നും നിരവധി ഇന്ത്യക്കാർ റഷ്യയെ വിശ്വസനീയമായ പങ്കാളിയായി കാണുന്നു. ന്യൂഡൽഹിയിലെ ഒരു തിങ്ക് ടാങ്കായ ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷന്റെ തന്ത്രപരമായ പഠനങ്ങളുടെ തലവനായ ഹർഷ്വി പന്ത് പറഞ്ഞു. അമേരിക്ക എല്ലായ്പ്പോഴും പാകിസ്ഥാനോട് കൂടുതൽ അനുകൂലമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും ഇന്ത്യയിലെ പലരും വിശ്വസിക്കുന്നു. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം പോലും മോദിയെ മോസ്കോയെ തള്ളിക്കളയാൻ പ്രേരിപ്പിച്ചിട്ടില്ല. മറ്റ് വൻ ശക്തികളുമായുള്ള സഖ്യങ്ങൾ ഒഴിവാക്കുക എന്ന തന്ത്രം വളരെ കാലമായി പിന്തുടരുന്നിരുന്ന ഇന്ത്യ ഉക്രൈൻ യുദ്ധത്തിൽ നിഷ്പക്ഷത പാലിച്ചു. അധിനിവേശത്തെ അപലപിക്കാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ വോട്ടുകളിൽ നിന്ന് വിട്ടുനിന്നു. തുടർച്ചയായ പാശ്ചാത്യ ഉപരോധങ്ങളുടെ തിരമാലകൾ ചേരാൻ വിസമ്മതിച്ചു. അതേസമയം ഊർജത്തോടുള്ള അത്യാർത്തിയും വർദ്ധിച്ചു വരുന്ന ആർത്തിയുമുള്ള ഒരു മൊത്തം ഊർജ്ജ ഇറക്കുമതിക്കാരായ ഇന്ത്യക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയിൽ നിന്ന് പിന്മാറിയതും അമേരിക്കയും സഖ്യകക്ഷികളും രാജ്യത്തിന്റെ ക്രൂഡിന് ഏർപ്പെടുത്തിയ വിലപരിധി നിശ്ചയിച്ചതും ഗുണം ചെയ്തു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യ വൻതോതിൽ റഷ്യൻ എണ്ണ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക ഒറ്റപ്പെടലിൽ നിന്നും പ്രയോജനം ലഭിക്കുന്ന ഒരേ ഒരു ഏഷ്യൻ രാജ്യം ഇന്ത്യ മാത്രമല്ല എന്നത് വാസ്തവമാണ്. എതിരാളികളായ ചൈനയും റഷ്യയ്ക്കുള്ളിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങി ആസ്തികൾ ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ ബീജിംഗിനെ അമിതമായി ആശ്രയിക്കുന്നതിനെ കുറിച്ചുള്ള മോസ്കോയുടെ ആശങ്ക വർദ്ധിച്ചു വരുന്നത് ഇന്ത്യയുമായുള്ള റഷ്യയുടെ ബന്ധത്തെ കൂടുതൽ പ്രധാനമാക്കുന്നുണ്ട്. News desk Karma News.